എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ വിഷയം, ഈ ലൈവിൽ പറയാനുള്ളത്, ഇവിടെ മഹാരാഷ്ട്രയിൽ ഔറംഗസേബിൻ്റെ പേരും പറഞ്ഞിട്ട് ഭയങ്കര കലാപം നടക്കുകയാണ്. അതായത് ഔറംഗസേബിൻ്റെ ശവകുടീരം, ഇവരുടെ ഒരു കള്ളൻ ഒരു രാജാവുണ്ടല്ലോ, പണ്ട് കാലത്തെ കള്ളൻ രാജാവ്, കൊള്ളക്കാർ. ആ ആ രാജാവ് എന്താണ് അതിൻ്റെ പേര്, ഒരു ആ മറ്റേ ആ ഈ ഛത്ര ഈ മറ്റേ ശിവാജി ഉണ്ടല്ലോ, ശിവാജി ഒരു കൊള്ളക്കാരനായിരുന്നു. ആ ശിവാജിയുടെ പിന്നെ പ്രതിമയുടെ അടുത്താണത്രേ ഔറംഗസീബിൻ്റെ പ്രതിമ, ഇത് ഖബർ. അപ്പോൾ ഈ ഖബർ അവിടുന്ന് മാറ്റണം എന്ന് പറഞ്ഞിട്ട് ബജറംഗ് ദളേർ ഇറങ്ങിയിട്ട് കലാപുണ്ടാക്കുകയാണ്. ഇന്നലെ തുടങ്ങിക്കണ ഈ പരിപാടി, കുറച്ച് ദിവസം മുമ്പ് തുടങ്ങിക്കണ് ഔറംഗസേബ്. പിന്നെ അവൻ അയാളുടെ ഈ ഒന്നും തന്നെ മഹാരാഷ്ട്രയിൽ പാടില്ല പറഞ്ഞിട്ട് അലറി വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഖബറിടത്തിലേക്ക് അവരുടെ കണ്ണ് ഇപ്പോഴാണ് പോയത് തോന്നുന്നുണ്ട്. അങ്ങനെ അത് മാറ്റണം പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചയും ബഹളവും. അങ്ങനെ ബഹളത്തിൻ്റെ അടിയിൽ ഈ പിന്നെ അവിടെ മറ്റേ ബി ജെ പി ആണല്ലോ ഭരിക്കുന്നത്. അപ്പോൾ ബി ജെ പി ഭരിക്കുമ്പോൾ ശബ്ദമൊക്കെ ക്ലിയറെന്ന് പ്രതീക്ഷിക്കുന്നു. ആ അപ്പോൾ ബി ജെ പി ഭരിക്കുമ്പോൾ അവിടുന്ന് അമിത്ഷയും മോദിയും ഞങ്ങൾക്കിവിടെ ഭരണത്തിൽ പ്രത്യേകം ചെയ്യാനൊന്നുമില്ല, എവിടെയൊക്കെ കലാപം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് ആജ്ഞട്ടപ്പോൾ ശരി ഇവിടെ തന്നെ കലാപം ഉണ്ടാക്കാം. കാരണം ഒരു സിനിമക്ക് ഇറങ്ങിയതാണല്ലോ ഈ ഏതോ ഒരു കള്ളൻ രാജാവിൻ്റെ കഥ, ചാവാന്നൊക്കെ പറഞ്ഞിട്ട് ചാവ പറഞ്ഞിട്ടൊരു കഥ, കള്ളക്കഥ. അപ്പോൾ അതൊക്കെ ഇറങ്ങിയ സ്ഥിതിക്ക് പിന്നെ ജനങ്ങളുടെ ഇടയിൽ കുറേ ഈ അനാവശ്യ പിന്നെ എന്താണ് ദേശീയതയും ദേശീയ സ്നേഹമൊക്കെ ഇളക്കി വിട്ടതല്ലേ. അപ്പോൾ ജനങ്ങളിപ്പോൾ നല്ല മൂഡിലാണുള്ളത്, കലാപത്തിൻ്റെ മൂഡിലാണുള്ളത്, ഹിന്ദു മുസ്ലിം കലാപം. അപ്പോൾ നല്ലൊരു അവസരമാണ് പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കാൻ, എന്തെങ്കിലും തീയിടുന്ന് പറഞ്ഞപ്പോൾ ബജറംഗ് ദളേറെ ഇറക്കിയിട്ട് ഈ ഔറംഗസേബിൻ്റെ ശവകുടീരം പൊളിക്കണം എന്നായി. അങ്ങനത്തെ പ്രത്യേക തരം ആവശ്യം. അതിൽ മനസ്സിലാക്കേണ്ടതെന്താണെന്ന് വെച്ചാലേ, ഈ ഔറംഗസേബ് മരണപ്പെട്ട് മരണപ്പെട്ടിട്ട് മുന്നൂറ്റി പതിനെട്ട് വർഷമായി. ഏ മുന്നൂറ്റി പതിനെട്ട്. അപ്പോൾ ഈ മരണപ്പെട്ടതിന് ശേഷവും ഒരുപാട് രാജാക്കന്മാർ വന്നിട്ടുണ്ട്. അതിനൊക്കെ ശേഷമാണ് ബ്രിട്ടീഷുകാർ വന്നത്. ഇവരെല്ലാവരും വന്ന സമയത്തും ആർക്കും തന്നെ ഈ ഒരു ഖബറിനെ കുറിച്ച് യാതൊരു പ്രശ്നവുമില്ല. അവിടെ മറാഠയിൽ ഹിന്ദു നാമധാരികളായിട്ടുള്ള നിരവധി രാജാക്കന്മാർ വന്നിട്ടുണ്ട്, അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. അപ്പം അതിലെന്താ മനസ്സിലാക്കേണ്ടത്? അതായത് അന്ന് ഹിന്ദു മുസ്ലിം വർഗീയത ഉണ്ടായിരുന്നില്ല. അങ്ങനെ അന്ന് മതം തിരിച്ച് വർഗീയത ഇല്ല. എല്ലാവരും സഹോദര സഹോദരി സഹോദരി സഹോദരന്മാരെ പോലെയായിരുന്നു ജീവിച്ചിരുന്നത്. അന്ന് നാട്ടുരാജാക്കന്മാർ തമ്മിലുള്ള യുദ്ധമായിരുന്നു. അത് നാട്ടുരാജാക്കന്മാർ ആരോ ആയിക്കോട്ടെ, ചിലപ്പോൾ ഹിന്ദു ഹിന്ദു ആണെങ്കിൽ അവർ തമ്മിലായിരിക്കും യുദ്ധം, മുസ്ലിം മുസ്ലിമാണ് അയൽപക്കത്തെ രാജ്യങ്ങളിൽ അവർ തമ്മിലായിരിക്കും യുദ്ധം. പിന്നെ ഈ ഔറംഗസേബിൻ്റെ പിന്നെ രാജസദസ്സിൽ, അതായത് പാർലമെൻറ്റ് എന്ന് പറഞ്ഞ പാർലമെൻറ്റ്, രാജസദസ്സിൽ തൊണ്ണൂറ് ശതമാനവും ഇന്നിപ്പോൾ പറയുകയാണെങ്കിൽ ഹിന്ദു എന്ന് പറയുകയാണെങ്കിൽ ആ ഹിന്ദുക്കളായിരുന്നു, രജപുത്തന്മാരായിരുന്നു. രജപുത്തന്മാരായിരുന്നു ഫുള്ള്. എല്ലാ മേൽ ഉദ്യോഗസ്ഥന്മാരും മുഴുവൻ തന്നെ രാജപുത്ര വിഭാഗത്തിലായിരുന്നു. പിന്നെ അതിനെ താഴേക്ക് നോക്കിയാലും ഈ ഹിന്ദു പിന്നെ ജാതി ഉണ്ടല്ലോ, ഒരുപാട് ജാതി ഉണ്ടല്ലോ, ആ ജാതിയിൽപ്പെട്ട ആൾക്കാരൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഔറംഗസേബ് ഭരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ആ ഭരണത്തിന് രജപുത്തന്മാരുടെ രീതിയായിരിക്കും ഉണ്ടാവുക. കാരണം ഉപദേശകന്മാരും മന്ത്രിമാരും ഗവർണർമാരും പിന്നെ സൈനിക മേധാവികളൊക്കെ രജപുത്തന്മാരാണ്. അപ്പോൾ അവരുടെ ഒരു ഐഡിയോളജിയിലാണ് ഈ പിന്നെ ഔറംഗസേബിന് ഭരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു ഭരണമാണ് മൂപ്പർ കാഴ്ചവെച്ചത്. എന്ന് മാത്രമല്ല, ഔറംഗസേബിൻ്റെ കാലത്താണ് ഈ പശു വധം നിരോധിച്ച നിരോധിച്ച മൂപ്പരുടെ കാലഘട്ടത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു അന്ന്. ഹിന്ദു മുസ്ലിം ഒന്നുമില്ല, മറിച്ച് ഓരോരുത്തർ അവരവരുടെ മതത്തിനെ ആദരിക്കുക എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ ഒരു പ്രത്യേക എന്തെങ്കിലും ഒരു മതത്തിന് പ്രത്യേകത അങ്ങനെയൊന്നുമില്ല, അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു അത്. അങ്ങനത്തെ സ്ഥലത്താണ് ഒരു കള്ളക്കഥ ഒരു സിനിമ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ വന്നിട്ട് പറയുന്നത് പിന്നെ ഇവിടെ ഹിന്ദുക്കളുടെ തല അരിഞ്ഞെടുത്ത് ഇസ്ലാം മതം പരത്തി പറയുമ്പോൾ ഈ മഹാഭാരതവും പിന്നെ രാമായണമൊക്കെ പേർഷ്യൻ ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്തത് ആ കാലഘട്ടത്തിലാണ്, ഈ ഔറംഗസേബിൻ്റെ കാലഘട്ടത്തിലാണ്. ഔറംഗസേബ് ഭരിച്ചത് അഫ്ഗാനിസ്ഥാൻ മുതൽ പിന്നെ ഈ കേരള കേരളത്തിൻ്റെ കുറച്ച് ഭാഗം തമിഴ്നാടിൻ്റെ കുറച്ച് ഭാഗം ഒഴികെ കാശ്മീർ മുതൽ ഇന്നിപ്പോൾ ഈ പരനാറികൾ പറയുന്ന ഭീകരന്മാർ പറയുന്ന അഖണ്ഡ ഭാരതമില്ലല്ലോ, സത്യത്തിൽ മൂപ്പരുണ്ടാക്കിയതാണ്. മൂപ്പരുണ്ടാക്കിയ അഖണ്ഡ ഭാരത് മൂപ്പർ ഭരിക്കുകയും ചെയ്ത്, അല്ല തള്ളിമറിക്കൽസല്ല. അങ്ങനെ ഉണ്ടാക്കിയ രാജ്യം മൂപ്പരുണ്ടാക്കിയ രാജ്യമാണ്. ആ രാജ്യത്തിരുന്നിട്ടാണ് ഇന്ന് വലിയ ഭാരതാംബ, ഭാരത് മാതാ കി ജയ്, പശു കി ജയ് എന്നൊക്കെ പറയുന്നത്. അയാൾ ആ ഔറംഗസേബ് ഇത്രയും വലിയൊരു ഭാഗം പിടിച്ച് അടക്കിയിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ത്യ ഒന്നും ഉണ്ടാവില്ല, ചെറിയ ചെറിയ കുറേ രാജ്യങ്ങളായിട്ട് കിടക്കും, ഇന്നും ഒരുമിക്കൊന്നുമില്ല. അപ്പോൾ അതിന് ആ ഒരു വ്യക്തിയോട് നന്ദി പറഞ്ഞതിന് പകരം മൂപ്പരുടെ ശവകൂടീരം ഖബർ വരെ കാണാൻ പാടില്ല ഈ ഇന്ത്യയിൽ നിന്ന് പറഞ്ഞിട്ടൊക്കെ പറിച്ച് ഒക്കെ ബുൾഡോസർ വെച്ച് തകർക്കണം പറഞ്ഞ് നടക്കുക. എങ്ങനത്തെ കാലഘട്ടം എത്തിയെന്ന് ചിന്തിച്ചു നോക്കണം. ഏഹ് എവിടെ നിന്ന് ഇവിടെ എത്തി, എന്തായിരുന്നു ഇന്ത്യ ഒരു കാലത്ത്, ഇപ്പം എന്തായി ഇന്ത്യ നിങ്ങൾക്ക് ചിന്തിക്കാം. ഇന്ന് തൊഴിലില്ലായ്മയും പിന്നെ വിലകയറ്റവും പട്ടിണിയും ഇങ്ങനത്തെ നിരവധി പ്രശ്നങ്ങളുണ്ട്. അതിൽക്കൊന്നും ജനങ്ങൾ ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോ ദിവസവും ഓരോന്നാണ്. കുംഭമേളയിൽ കുംഭമേള വരും, പിന്നെ എല്ലാവരും കുംഭമേള ശ്രദ്ധിച്ചോളുക. അത് കഴിഞ്ഞാൽ പിന്നെ ഹോളി വരും, പിന്നെ ഹോളിയുടെ കലാപങ്ങളായി അടിയായി ചളിവാരി എറിലായി, പിന്നെ എല്ലാവരും അതിൽ ശ്രദ്ധ ശ്രദ്ധിച്ചോളുക. അപ്പോഴേക്കും ഗണപതിയുടെ പൂജ അങ്ങനെ എന്തെങ്കിലും വരും, പിന്നെ അപ്പോൾ മുസ്ലിം പള്ളിയുടെ മുമ്പിൽ പോയിട്ട് അടി ഉണ്ടാക്കും, അങ്ങനെ പിന്നെ അതിൽ ശ്രദ്ധിച്ചോളുക. ഇതിൽക്കാരും ശ്രദ്ധിക്കരുത്, ഈ ഇന്ത്യയിലത്തെ പ്രശ്നങ്ങളിലേക്ക് ആരും ശ്രദ്ധിക്കരുത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഔറംഗസേബ് ഒന്നും കിട്ടണില്ലേ, ഇപ്പം എല്ലാം കഴിഞ്ഞ് ഹോളിയും കഴിഞ്ഞ് കലാപത്തിനുള്ള എല്ലാ സംഗതിയും കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഔറംഗസേബിൽ എടുത്തിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഭയങ്കര കലാപമാണ്. അത് കാരണം എന്താ അറിയോ, അവിടെ ഈ ഔറംഗസേബിൻ്റെ എന്തോ ഒരു സാധനം പിന്നെ ഒരു പ്രതിമ അങ്ങനെ എന്തോ കത്തിച്ച്, അങ്ങനെ കത്തിക്കുന്ന സമയത്ത് ഏ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ, അങ്ങനെ കത്തിക്കുന്ന സ്ഥലത്തെ സമയത്തേ പിന്നെ അതിൻ്റെ കൂടെ ഖുർആൻ്റെ പിന്നെ എന്തോ ഒരു സൂറത്തോ ആയത്തോ എന്നോ അങ്ങനെ എന്തോ ഒരു എന്തായിരുന്നു ഒരു ശീല കഷ്ണം ഉണ്ടായിരുന്നാണ് പറയുന്നത്. നമ്മൾ വീട്ടിലൊക്കെ തൂക്കിയിടുമല്ലോ, ചില ആൾക്കാർ തൂക്കുന്ന, ഞാനും തൂക്കിയിടില്ല, ചിലരൊക്കെ വീട്ടിൽ തൂക്കിയിടുന്നതാണ്. ഈ ഇങ്ങനെ എഴുതിയൊരു സാധനം ഇങ്ങനെ തൂക്കിയിടും, ആയത്തിൽ കുറിച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ അത് അങ്ങനത്തെ ഒരു ശീല അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, അതും കൂടി കത്തിച്ചു. എന്നിട്ട് അത് കത്തിച്ചു മാത്രമല്ല, അങ്ങനെ അടിക്കുകയാണ് വടിയൊക്കെ ആയിട്ട്. കാരണം നിങ്ങൾക്കറിയാലോ കാട്ടുജാതികൾ അവരുടെ സ്വഭാവം കാണിക്കല്ലോ. അപ്പോൾ അടി അടിക്കുക, കുത്തുക, കൊല്ലുക, കഴുത്തറുത്തെടുക്കുക, തീ കത്തിക്കുക, ഇങ്ങനത്തെ അതിൻ്റെ ചുറ്റും നൃത്തം ചവിട്ടുക, അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്നിപ്പോൾ വീഡിയോ ഫോണിൽ ഇങ്ങനെ പെട്ടെന്ന് പ്രചരിക്കുമല്ലോ. അങ്ങനെ ഈ വീഡിയോകൾ പ്രചരിച്ച് പ്രചരിപ്പിച്ച് പ്രചരിച്ചപ്പോൾ അവിടുത്തെ പിന്നെ മറ്റുള്ള സുന്നി ഭാഗത്തെ മുസ്ലിങ്ങളുണ്ട് അവിടെ. സുന്നി എന്ന് പറയുമ്പോൾ ഈ ഒരു പ്രത്യേക രീതി, അതായത് കേരളത്തിൽ കാണുന്ന സുന്നിയുമല്ല, അവിടെ ഒരു ഷിയ മോഡൽ സുന്നിയാണ്. അതായത് കുറച്ച് വ്യത്യാസമുണ്ട്, ഇവിടെ കേരളത്തിലെ സുന്നികളെക്കാൾ കുറച്ച് വ്യത്യാസമുണ്ട്, ഫലത്തിലൊന്ന് തന്നെയാണ്. പിന്നെ ഈ ദർഗ, ദർഗയിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കും. അപ്പോൾ ദർഗയിൽ മേലെ ഇടണ ഈ ശീലം ഉണ്ടല്ലോ, എന്തോ യാർമൂട് എന്നൊക്കെ കേരളത്തിൽ പറയും, അവിടെ ദർഗയുടെ മേലെ ഇടുന്ന ശീല, ആ ആ ശീലയിൽ തോന്നുന്നുണ്ട്. അത് അതിൻ്റെ കൂടെ കത്തിച്ച് അതിന് ശേഷം അങ്ങോട്ട് ഇറങ്ങി മൊത്തം ഷിയാക്കളും ഈ സുന്നി പറഞ്ഞ ആ വിഭാഗം മൊത്തം ഇറങ്ങിയിട്ട് അവരങ്ങോട്ട് ഈ ബജറംഗ് ദളിനെ നേരെ കണ്ട് കയറിയപ്പോൾ സമാധാനമായി മോദി കമ്മീഷൻ. കാരണം ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്, മുസ്ലിങ്ങളെ പ്രകോപിക്കുക, എന്നിട്ട് മുസ്ലിം മുസ്ലിങ്ങളെ തെരുവിലിറക്കുക, അവരെ കൊണ്ട് ആക്രമണം നടത്തിക്കുക. അങ്ങനെ നടത്തിയാൽ മാത്രമാണ് പിന്നെ എല്ലാ മുസ്ലിങ്ങളുടെ വീടും തീ കൊടുത്ത് വലിയ കലാപം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഹിന്ദു ഹിന്ദുക്കളെ നോക്കി ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ മുസ്ലിങ്ങൾ നിങ്ങളെ കൊല്ലുന്നു, കണ്ടില്ലേ കൊല്ലുന്നു പറഞ്ഞിട്ട് കുറേ വ്യാജ ന്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ച് ഈ എന്താ പറയുക ഈ ഗോദി മീഡിയ ഗോദി മീഡിയയിൽ കൂടെ വെച്ച് താങ്ങുകയാണ് ഇപ്പോൾ. അങ്ങനെ മൂർച്ച കൂട്ടുകയാണ്, ഏ കലാപത്തിന് മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കണം, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം അതിൻ്റെ ശേഷം കുറേ മറാഠയിലത്തെ കുറേ ഹിന്ദു നാമധാരികളായിട്ടുള്ള രാജാക്കന്മാർ വന്നല്ലോ, അവരൊന്നും തൊട്ടിട്ടില്ല, അവരൊക്കെ ആദരിച്ചു. കാരണം എന്താ വെച്ചാൽ അവർക്ക് തന്നെ അറിയാം അന്ന് ഈ മതം ഗിതം ഇതൊന്നുമില്ല, ഈ ഇതൊന്നുമില്ല, അവർക്ക് തന്നെ അറിയാം ഇത് നല്ലൊരു രാജാവായിരുന്നു, ഇത്രയും വലിയ സ്ഥലം പിടിച്ചടക്കി എല്ലാവർക്കും അവരുള്ള ആദരം കൊടുത്ത ആദരവ് കൊടുത്ത് മതങ്ങളെ സംരക്ഷിച്ച് മതവിശ്വാസികളെ സംരക്ഷിച്ചു, അങ്ങനത്തെ ഒരു മഹാനായ ഒരു മനുഷ്യനാണ് അവർക്ക് തോന്നിയിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് അതൊന്നും തൊടാഞ്ഞത്. ആ ചരിത്രം പോലും അവർ തൊട്ടിട്ടില്ലല്ലോ, അതെങ്ങനെയുണ്ടോ അങ്ങനെ പ്രിസർവ് ചെയ്ത്. ഇപ്പം ഈ കുറേ കലാപകാരികളും വിവരമില്ലാത്ത കുറേ തീവ്രവാദികളും ചാണകം തീനികളൊക്കെ വന്നിട്ട് ഈ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ, ഇന്ത്യ ഇപ്പോൾ കയ്യിൽ കിട്ടിയപ്പോൾ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെയായി, അല്ലെങ്കിൽ പൊട്ടൻ്റെ കയ്യിൽ വേറെ എന്ത് സാധനം കിട്ടുമെന്ന് പറയല്ലോ, അത് കിട്ടിയ പോലെ ഇപ്പോൾ ഒക്കെ നശിപ്പിച്ചിരിക്കുകയാണ്. പിന്നെ കലാപത്തിന് ഇനി എന്തെങ്കിലും കിട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സാധനം കിട്ടാണ്ട്. കാരണം ഇനിയിപ്പോൾ പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞാൽ ചെറിയ പെരുന്നാൾ വരികയാണ് മുസ്ലിങ്ങൾ. മുസ്ലിങ്ങളുടെ ആഘോഷം വരണം, അതിങ്ങനെ നോക്കിക്കുക. ഇന്ന് രാവിലെ നമുക്ക് മുസ്ലിങ്ങളുടെ പെരടിക്ക് കയറാൻ എന്താ കിട്ടേണ്ടത് പറഞ്ഞിങ്ങനെ കാത്തുക്കാണ്. അപ്പോൾ ഇനി പന്ത്രണ്ട് ദിവസം കഴിഞ്ഞാൽ ചെറിയ പെരുന്നാൾ വരികയാണ്. ചെറിയ പെരുന്നാൾ വരുമ്പോൾ തുടങ്ങും വരെ നാടകം. ആ നാടകം കാണാൻ നല്ല രസമാണ്. ഏഹ് ആ നാടകത്തിൽ എന്തായിരിക്കും എന്നറിയോ? ആ ഇവർ ആടിനറക്കുന്നു, ഞങ്ങളുടെ ആടിനറക്കുന്നു, പാവം ആടുകൾ, അവർക്ക് ജീവിക്കാനുള്ള അവകാശമില്ലേ പറഞ്ഞ് തുടങ്ങും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു സംഗതി ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം അവിടെ. അപ്പോൾ കുറച്ച് വാർത്ത കാണിച്ചു തരാം. പിന്നെ ഒരു മിനിറ്റ്, ഇതൊന്ന് വലുതാക്കട്ടെ. അതായത് ഇതൊക്കെ പറയാട്ടോ. ഇവിടെ ആടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ M L A Sangeet Singh Som പറഞ്ഞൊരാൾ, എം എൽ എ ആണ് മൂപ്പർ, ബി ജെ പിയുടെ എം എൽ എ ആണ്. മൂപ്പർ പറയാണ്, പിന്നെ അൽ ദുവ പറഞ്ഞിട്ടൊരു കമ്പനിയുണ്ട്. അൽ ദുവ പേര് കേട്ടാൽ എന്താ തോന്നുക? മുസ്ലിങ്ങളുടെ കമ്പനിയാന്ന് തോന്നില്ല. അൽ ദുവ, ദുവ ചെയ്യുന്ന അൽ ദുവ, അൽ ദുവ. ആ നോക്കുമ്പോൾ മൂപ്പര് പറയാണ്, ഇത് രഹസ്യമാക്കി വെച്ചിരുന്ന ആരും അറിയില്ല എന്ന് വിചാരിച്ചതേ. മൂപ്പർ തന്നെ ഇപ്പോൾ സ്വയം വന്നിട്ട് പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചപ്പോൾ വന്ന് പറയാണ്, സംഗീത് സിംഗ് സോം ബി ജെ പിയുടെ ഭയങ്കരമായിട്ട് വർഗീയത പ്രചരിപ്പിക്കുന്ന, പശുക്കളെ തൊട്ടാൽ ഞങ്ങൾ കൊല്ലുടാന്നൊക്കെ പറയുന്ന, അത് കൃത്യമായി പറയുന്ന എം എൽ എ, ആ എം എൽ എ പറയാണ് അൽദുവ എന്ന് പറയുന്ന കമ്പനി എൻ്റെയാണ്. എങ്ങനെയുണ്ട്? ഏഹ് ഇതിനേക്കാൾ മേലെ എന്താ വേണ്ടത്? ഇത് ബി ജെ പിയുടെ തീ പാറുന്ന, അവിടെ എഴുതിയിട്ടുണ്ട് fiery B J P M L A, അതായത് തീപ്പൊരി പ്രസംഗം നടത്തുന്ന B J P M L A. തീപ്പൊരി പ്രസംഗത്തിൽ എന്താ ഉണ്ടാവുക? ഇന്ത്യനെ വികസിപ്പിക്കുന്നതാണോ? അല്ല, പശുവിനെ തൊട്ടാൽ ഞങ്ങൾ കൊല്ലോടാ, വീട്ടിൽ കയറിയിട്ട് നിങ്ങളുടെ വീട് തകർക്കും, ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. പാകിസ്ഥാനിലേക്ക് പോടാ, വേറൊന്നുമില്ലല്ലോ ബി ജെ പിക്കാരുടെ കയ്യിൽ. അങ്ങനെ പറയുന്ന ആളുടെ കമ്പനിയാണ് അൽദുവ എന്ന് പറയുന്ന വിദേശത്ത് മുസ്ലിം രാജ്യങ്ങളിലേക്ക് പശു ഇറച്ചി കയറ്റുമതി ചെയ്യുന്ന ആ കമ്പനി എന്നിപ്പോൾ നേരിട്ട് സമ്മതിച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? ഏ അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ ഇനി പെരുന്നാൾ വരുമ്പോൾ ഔറംഗസീബൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ ഞങ്ങൾക്ക് പശുവാണ് പറ്റുള്ളൂ പറഞ്ഞിട്ട് കലാപം തുടങ്ങും. അതാണ് ഇപ്പോൾ ഉണ്ടാവുക. അപ്പോൾ പിന്നെ ഇവിടെ ഈ ഒരു ചാനൽ ഭാരത് എന്തൊരു എന്താണ് ഭാരത് കി ബാത്ത് പറഞ്ഞൊരു ചാനലുണ്ട്. അത് പിന്നെ ഈ ഗോതിമീഡിയ തൊടാത്തതാണ്, ഗോതിമീഡിയനെ ഗോതിമീഡിയക്ക് അടിമപ്പെടാത്തതാണ്. അവർ അവർ ചോദിക്കുകയാണ്, അതായത് ഈ ഔറംഗസേബ് ഇപ്പം അത്ര വലിയൊരു ക്രൂരനായിരുന്നെങ്കിൽ ഏ പിന്നെ അതിനുശേഷം വന്ന രാജാക്കന്മാർ എന്തുകൊണ്ടാണ് ഇതൊന്നും തകർക്കാഞ്ഞത്? എന്തുകൊണ്ടാണ് ആ ഒരു ശവ പിന്നെ കബറ് ഇതിവിടെ ശരിയല്ല, ഇയാൾ കുറേ ഹിന്ദുക്കളൊക്കെ ആക്രമിച്ചതാണ് പറയുന്നത്, എന്തുകൊണ്ട് എടുത്ത് മാറ്റിയില്ല എന്ന് ചോദിക്കുകയാണ്. അതൊരു ചോദ്യം തന്നെയല്ലേ? ഏഹ് മുന്നൂറ്റി പതിനെട്ട് കൊല്ലം ഒരു കുഴപ്പമില്ല നിന്നിട്ട് ഇപ്പോഴാണ് ഇവർക്ക് പ്രശ്നം വരുന്നത്. അപ്പോൾ അതിപ്പോൾ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആ ഇതെന്താ സംഭവം എന്ന് പറയുക, ഇതൊരു വാർത്ത, ഇതൊക്കെ ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വാർത്തയാണ്. അതായത് ഹൈദരാബാദിൽ നടന്നതാണ്. ഹൈദരാബാദിൽ ക്ഷേത്രത്തിൽ കയറി ജീവനക്കാരൻ്റെ തലയിൽ ആസിഡ് ഒഴിച്ച സംഭവം, രണ്ട് പൂജാരിമാർ അറസ്റ്റിൽ. അത് അറസ്റ്റിലായപ്പോൾ അത് രണ്ട് പൂജാരിമാരാണ് ക്ഷേത്രത്തിൽ, ഹിന്ദു അമ്പലത്തിൽ കയറിയിട്ട് രണ്ട് പൂജാരിമാരാണ് തലയിൽ അവിടുത്തെ പിന്നെ ജീവനക്കാരുടെ തലയിൽ ആസിഡ് ഒഴിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ആസിഡ് ഒഴിച്ചിട്ട് ഇവർ മോട്ടോർ സൈക്കിളിൽ കയറി രക്ഷപ്പെട്ട്. അപ്പോൾ ആ സമയത്ത് അറിയില്ലല്ലോ ഇത് പൂജാരിമാരാന്നുള്ളത്. അവർ കയറി ഓടി ഓടിക്കളഞ്ഞല്ലോ. ഇതിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവർ അറസ്റ്റ് ചെയ്തത്, C C T V camera ഒക്കെ നോക്കിയിട്ട്. പക്ഷെ ആ രണ്ട് ദിവസം ആ രണ്ട് ദിവസം ഹോളിയും കൂടി ആയിരുന്നല്ലോ ആ സമയത്ത്. ആ രണ്ട് ദിവസം കണ്ടില്ലേ, ഈ മുസ്ലിങ്ങൾ ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, ഞങ്ങൾക്ക് ഭയം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഘികൾ അവിടെ ഇവിടെയും കിടന്നിട്ട് അഴിഞ്ഞാടായിരുന്നു. ഏഹ് കാരണം ഞങ്ങളുടെ അമ്പലത്തിൽ കയറിയിട്ട് ഞങ്ങളുടെ പൂജാരിമാരുടെ തലയിൽ ആസിഡ് ഒഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. നോക്കുമ്പോൾ എന്താണ്, രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അറസ്റ്റ് ചെയ്തത് രണ്ട് പൂജാരിമാരെ. അതോട് കൂടിയിട്ട് വായിൽ പഴം തിരികെ. വാർത്ത ഇവിടെ പോയെന്ന് തന്നെ അറിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഇങ്ങനത്തെ വാർത്ത ഒന്നും നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റില്ല, കാരണം ഇരട്ടത്താപ്പ് വാർത്തകളാണൊക്കെ. പിന്നെ ഇത് ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അത് ഇ ടി വി ഭാരത് ബീഹാറിൽ നിന്നുള്ള റിപ്പോർട്ടാണ്. ഹോളിയുടെ സമയത്ത് ആയിരം ആയിരം കോടിയുടെ ഏഹ് ഹോളി സമയത്ത് കിട്ടിയ ബിസിനസ് എത്ര അറിയോ? ഈ പശു ഇറച്ചി ആട്ടിറച്ചി ബിസിനസ് ആയിരം കോടിയാണ് ബീഹാറിൽ മാത്രം. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം വരില്ല എന്നുണ്ടെങ്കിൽ പല സ്ഥലത്തെയും രംഗങ്ങൾ ഞാൻ ഈ വീഡിയോ തന്നെ കാണിച്ചു തരാം. എങ്ങനെയാണ് ഹോളിയുടെ സമയത്ത് പിന്നെ ഹിന്ദുക്കൾ തന്നെ ക്യൂ നിൽക്കുന്നത്, നീണ്ട നീണ്ട ക്യൂ, ഭയങ്കര നീണ്ട മണിക്കൂറുകൾ കാത്തു കാത്തു നിന്നിട്ട് വാങ്ങുന്നത് എന്താണ്? ഈ പറഞ്ഞ പിന്നെ ആട്ടിറച്ചിയും പശു ഇറച്ചിയും. അത് വെട്ടുന്നത് ആരാണ്? മുസ്ലിങ്ങൾ. വാങ്ങുന്നത് ഹിന്ദുക്കൾ. ഏഹ് അപ്പോൾ ഇതൊക്കെ ചെയ്യൊരു ഭാഗത്ത്, മറുഭാഗത്തൊക്കെ പറയാ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ പാവം ആടിനെ കൊല്ലുന്നു പറഞ്ഞിട്ട് നിലവിളിക്കുക. പിന്നെ ഇത് ഈ വാർത്ത എന്താ പറയുക, ഇതൊരു ഇരട്ടത്താപ്പ് വാർത്തയാണ്. അതായത് പിന്നെ ഇപ്പോൾ ഹോളി ഹോളിയിൽ പങ്കെടുക്കടാ പങ്കെടുക്കടാ ഇല്ലാത്തവരൊക്കെ വീട്ടിലിരിക്കടാന്ന് പറഞ്ഞല്ലോ. ഏഹ് ഹോളിയിൽ പങ്കെടുക്കടാന്ന് പറഞ്ഞ നടന്ന്. അപ്പോൾ കുറച്ച് ഇപ്പം നവരാത്രി വരികയാണ്. ഈ നവരാത്രി ഏഹ് നവരാത്രി വരുമ്പോൾ പിന്നെ കുറച്ച് ഈ മുസ്ലിം ഈ മുസ്ലിം പേരുള്ളവർ കേട്ടോ, മുസ്ലിം എന്നായിരിക്കില്ല, മുസ്ലിം പേരുള്ള കുറച്ച് ആൾക്കാർ നവരാത്രിയിൽ പങ്കെടുക്കാൻ പോയി. അപ്പോൾ ഈ നവരാത്രി ഗർഭ എന്ന് പറയും, ഇങ്ങനെ ഒരു ഏരിയ ഉണ്ടാവും. ആ ഗർഭ അവിടെ എങ്ങനെയാണ് ഈ സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഈ കോലുകളി കളിക്കുക, അത് ഗർഭ എന്നാ പറയാ. അപ്പോൾ മുമ്പൊക്കെ ഇങ്ങനെ ഓപ്പൺ ആയിരുന്നു, ആർക്കും വേണ്ടി പോവുക വരാന്ന് അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഫുള്ള് പിന്നെ കെട്ടി മറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ പിന്നെ ടിക്കറ്റൊക്കെ ഉണ്ട്, പല സ്ഥലത്തും ടിക്കറ്റ് ഉണ്ട്, പല സ്ഥലത്തും ആധാർ കാർഡും കാര്യങ്ങളൊക്കെ നോക്കും. അത് ഈ ഹിന്ദു തന്നെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ജാതി, താഴ്ന്ന ജാതി ആണെങ്കിൽ കയറ്റൂല, ഉയർന്ന ജാതിക്കാരെ കയറ്റും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ഗർഭയിലേക്ക് കുറച്ച് മുസ്ലിം നാമധാരികൾ കയറാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവരെ ആട്ടി ഓടിച്ച്, അവരെ മർദ്ദിച്ചിട്ട് ആട്ടി ഓടിച്ച്. എന്താണ്, നിങ്ങൾ മുസ്ലിങ്ങൾ എങ്ങോട്ടാണ് ഞങ്ങളിതിലേക്ക് വരുന്നത് പറഞ്ഞിട്ട് ആട്ടി ഓടിച്ച്. ഹോളിയിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞ ആൾക്കാർ നവരാത്രിയിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് അതെന്താണ്?
എങ്ങനെയുണ്ട്? ഇതാണ് പറഞ്ഞത് ഇരട്ടത്താപ്പണം മൊത്തത്തിൽ. അതായത് എവിടെയാണോ കലാപം ഉണ്ടാക്കാൻ എന്താണോ വേണ്ടത് അതവിടെ വിളമ്പുക, അത്രേ ഉള്ളൂ. ഹോളിയിൽ എന്ന് പറഞ്ഞാൽ ഹോളി പറഞ്ഞാൽ ഒരു ശരീരത്തിൽ മുഴുവൻ പിന്നെ ചളി എറിഞ്ഞ് നശിപ്പിക്കുന്നതാണല്ലോ, അത് മുസ്ലിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം എന്താ പറയുക, നിങ്ങൾ കളിക്കട ഹോളി, ഇല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലിരിക്കടാന്ന് പറയും. അതേസമയം ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത് അതേസമയം ഇവിടെ എന്ന് പറഞ്ഞാൽ വല്ല ഈ മുസ്ലിം നാമധാരികൾ മതം വിട്ടവരാനായിരിക്കുള്ളൂ. അവർ ഈ സ്ത്രീകളൊക്കെ ഡാൻസ് ആണ്ട് കാണാലോ പറഞ്ഞ് പോവാണ്. അപ്പം എന്താണ്, അപ്പോൾ ശരീരം മേത്തൊന്നും ചളിയാവൂലല്ലോ, അപ്പോൾ പോയിട്ട് നിൽക്കാലോ അവിടെ. അപ്പം എന്താ പറയണത്, ആ അങ്ങനെ ഇപ്പോൾ സുഖിക്കണ്ട, നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് പങ്കെടുക്കണ്ട പോടെന്ന് പറഞ്ഞിട്ട് ആട്ടി പിടിക്കുക. അങ്ങനെ ആകെ ഇരട്ടത്താപ്പാണ്. പശുവിനെ കൊല്ലരുതെന്ന് പറയും, പശുവിനെ വിറ്റ് കാശാക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ആ വാർത്ത. പിന്നെ ആ ഇത് വായിച്ച് അപ്പോൾ കണ്ടില്ലേ, ഔറംഗസേബിൻ്റെ പേരിലാണ് ഇനിയിപ്പോൾ കലാപം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൽ സംഗതിയൊക്കെ ഇനി നമുക്കേ ഈ പിന്നെ ആട്ടിറച്ചിക്ക് ക്യൂ നിൽക്കണല്ലേ? ഏ ഇതൊരു ക്യൂ ആണ്, ആട്ടിറച്ചിക്ക് നിൽക്കണ ക്യൂ ആ. എങ്ങനെയുണ്ട് ക്യൂ? ഏ ഇതാണല്ലേ, അവസാനം കാണുന്നില്ല. ഇതൊക്കെ ഫുള്ള് ഹിന്ദുക്കളാട്ടോ, ഒറ്റ മുസ്ലിം ഇല്ലത്. നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം, ഒരൊറ്റ മുസ്ലിം നിങ്ങൾക്ക് കാണാൻ പറ്റൂല. ഇത് ഹോളിയുടെ തലേ ദിവസമുള്ള ക്യൂ ആണ്. ആണല്ലേ, ഫുള്ള് നിൽക്കണല്ലേ. ഇവർക്ക് ഈ നിൽക്കുന്ന നൃത്തത്തിൽ ഇവർക്ക് യാതൊരു കുഴപ്പമില്ല. അവസാനം അതാണ് ആ മട്ടൺ ഷോപ്പ്, മട്ടനും പശു ഇറച്ചി, പശുവൊക്കെ ഇതുണ്ടല്ലേ, പശു ഇറച്ചി, ആ ഷോപ്പാണ്. ആ ഷോപ്പിൽ മാത്രമുണ്ട് രണ്ട് മുസ്ലിം. ഏഹ് ആ സ്ത്രീകളിലൊക്കെ നോക്കിയാൽ ഫുള്ള് ഹിന്ദു സ്ത്രീകൾ അവിടെ ആ സൈഡിലൊക്കെ നിൽക്കണേ. ഏഹ് ഇതാണ് ഇതാണ് ഇതാ ശരിക്ക് കാണിക്കേണ്ട ഒരാൾ. എന്നിട്ട് ആ കാണിക്കുന്ന സമയത്ത് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ പിന്നെ കട്ടാക്കിയതാ. അതല്ല, ഇത്രയും ജനങ്ങൾ രണ്ട് രണ്ട് മുസ്ലിങ്ങളോട് ഇറച്ചി വിട്ടണ്, ബാക്കിയുള്ളവരൊക്കെ ഇറച്ചി വാങ്ങണ്. ഏഹ് അപ്പോൾ യാതൊരു കുഴപ്പമില്ല. ഇനി ഇത് കാണിക്കാൻ കാരണം എന്താ, നിങ്ങൾ ഓർമ്മ വെക്കണം കേട്ടോ, ഇത് ഓർത്ത് വെക്കണം. ഒരു പത്ത് ദിവസം ഇത് ഓർ ഓർത്ത് വെക്കണം. ഇനിയിപ്പോൾ ഈദ് വരുമ്പോൾ ഇവരുടെ നാടകം കാണണം നിങ്ങൾക്ക് ശരിക്ക് ആടിനോടും പശുവിനോടുള്ള സ്നേഹം. പിന്നെ ആ ഇത് ഒരു ഒരു വീഡിയോയും കൂടി എന്താ ഫുള്ള് ഹിന്ദു സ്ത്രീകൾ നിൽക്കണല്ലോ അവിടെ. കാരണം ഇതാണ് അവസ്ഥ. ഏ ഇതാണ് അതാണ് അവിടെ മേലെ പറയുന്നത്. ഏഹ് ബക്രീദിനാണെങ്കിലും ഇവർക്ക് ഭയങ്കര ആട്ടുസ്നേഹം വരും. അതേസമയം ഇപ്പോൾ ഹോളിക്ക് കണ്ടില്ല ഫുള്ള് ഏതാ ഹിന്ദു സ്ത്രീകളൊക്കെ പിന്നെ ഇറച്ചിയും കള്ളും അടിക്കാൻ വേണ്ടിയിട്ടേ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഇരട്ടത്താപ്പ് നിൻ്റെ പേരോ സംഗീ എന്ന് പറയണം, ആ രൂപത്തിലുള്ളത്. അപ്പോൾ ഇതൊക്കെ കാണിച്ചു തരുന്ന വെച്ചാൽ നിങ്ങൾക്ക് ഇതൊക്കെ ഓർത്ത് വെക്കാനാണ്. കാരണം വേറെ പല പല നാടകങ്ങളും പല രൂപത്തിലും ഭാവത്തിലും വരാൻ കിടക്കുകയാണ് ഇനി. പിന്നെ ബക്രീദ് വരുമ്പോൾ പിന്നെ പറയും വേണ്ട, ഏഹ് ജൈനമതക്കാർ വന്നിട്ട് ആടുകളെ രക്ഷിക്കും. വേഷം മാറി വന്ന് ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് നൂറ് ആടിനൊക്കെ രക്ഷിക്കും അവർ. ഏഹ് അവർ ആടിനെ രക്ഷി രക്ഷിക്കുന്നവരാ ഭയങ്കരം തന്നെ. ആടിനെ എന്നിട്ട് ആടിനെ ആരും കൊല്ലാറില്ല, മുസ്ലിങ്ങൾ മാത്രമേ കൊല്ലാറുള്ളൂ. എന്തായാലും പിന്നെ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഈ മഹാരാഷ്ട്രയിൽ മാരകമായ രീതിയിൽ കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഔറംഗസേബിൻ്റെ പേരും പറഞ്ഞിട്ട് മരിച്ച് മുന്നൂറ്റി പതിനെട്ട് കൊല്ലം മുമ്പ് മരിച്ചു പോയ ഒരാളുടെ പേരും പറഞ്ഞിട്ട് ഇന്നത്തെ ഈ കാലത്ത് ആധുനിക യുഗത്തിൽ കലാപം നടക്കുകയാണ്. അവിടെ ചൈന പറഞ്ഞ രാജ്യം, തൊട്ട അയൽപക്കത്തെ രാജ്യം, അതിങ്ങനെ പറക്കാണ്, ലോകത്തെ ഉന്നതിയിലേക്ക് പറക്കുകയാണ് ആ ചൈന എന്ന് പറയുന്ന രാജ്യം. ഏ ഇവിടെ ഇവർക്ക് ആകെ ശിവലിംഗും ആട്ടിറച്ചിയും പിന്നെ ഔറംഗസേബും ടിപ്പു സുൽത്താനും അമ്പലം തകർത്തിലെടാ, ഹിന്ദുക്കളെ കൊന്നിലെടാ എന്നും പറഞ്ഞ് നടക്കുക. അവിടെ അവർ കാണില്ലേ ബില്യൺ ബില്യൺ കണക്കിന് ഡോളർ ഉണ്ടാക്കിയിട്ട് അവരെ രാജ്യം ഇങ്ങനെ പറക്കുകയാണ്. ഓരോരുത്തർ ഓരോരോ മനുഷ്യന്മാരവിടെ കോടീശ്വരന്മാരാണ്. കാരണം എന്താണ്, തൊട്ടതൊക്കെ പൊന്നാവുന്ന രീതിയിലാണ് അവിടുത്തെ സർക്കാർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ പരസ്പരം പരസ്പരം ഒരു തരത്തിൽ അവർ അടി ഉണ്ടാക്കാനോ കലാപം ഉണ്ടാക്കാനോ സമ്മതിക്കൂല. ആ കലാപം ഉണ്ടാക്കി ഓർമ്മ ഉണ്ടാവുള്ളൂ, പിന്നെ തലൊന്നും കാണൂല പരടിമേ. അത് ഏത് മതക്കാരനായിക്കോട്ടെ, അങ്ങനെയാണ് അവിടുത്തെ സർക്കാർ. അവിടെ പുരോഗതി, നന്നായി ജീവിച്ചോ പൈസ ഉണ്ടായിക്കോ സുഖിച്ചോ പറഞ്ഞ് വിട്ടിരിക്കുകയാണ് എല്ലാവരെയും. അല്ലാതെ കലാപം ഉണ്ടാക്കിക്കോ തമ്മി തല്ലിക്കോ തല വെട്ടിയെടുത്തോ ജയ് ശ്രീറാം വിളിച്ചോ ശിവലിംഗം തെരഞ്ഞോ പറഞ്ഞ് വിട്ടിരിക്കുകയല്ല. അപ്പോൾ ഇങ്ങനത്തെ ഉദാഹരണം കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ പഠിക്കണ്ടില്ല. കാരണം എന്താണ്, ചൈനയിലത്തെ ഭരണാധികാരികൾ ചെയ്യുന്നതൊന്നും ഒരിക്കലും ചെയ്യാൻ കഴിയില്ല. ഇന്ത്യയിലത്തെ ഭരണ ഏത് തെണ്ടി വന്നാലും ചെയ്യാൻ കഴിയില്ല. അപ്പം എന്താണ് ഏക വഴി, നല്ല എളുപ്പ വഴി എന്താണ്, തമ്മി തല്ലടാ തമ്മി തല്ലടാ, പിന്നെ മയക്കുമരുന്ന് വിൽക്കുക, ഇതൊക്കെയാണ്. അപ്പോൾ ചൈനയിലൊക്കെ മയക്കുമരുന്ന് വിറ്റാൽ തന്നെ വിറ്റ ഓർമ്മ ഉണ്ടാവുള്ളൂ, പിന്നെ വെടിച്ചു കൊല്ലും പബ്ലിക്കായിട്ട്. അപ്പോൾ അങ്ങനത്തെ അതാണ് അതാണ് ആ രാജ്യം ഇത്രയും വിജയമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഇന്ത്യയിലാണെങ്കിൽ മോദി അമിഷനെ മറ്റേ മുന്ദ്ര പോർട്ടിൽ കൂടെ മയക്കുമരുന്ന് കടത്തുകയാണ്. അപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ രണ്ട് മൂന്ന് പേരുടെ കൊമൻസൊക്കെ വായിക്കാം. വികസനത്തിന് പകരം വർഗീയത ഇന്ത്യയിൽ നടക്കുന്നത്, എല്ലാ നിയമങ്ങളും അവർക്ക് കൂട്ട്, സാധാരണക്കാരായ മനുഷ്യന് മനുഷ്യർ പെട്ടു. അതന്നെ. അതിനിപ്പോൾ എന്താണ്, വർഗീയത നട നടക്കണമെന്നുണ്ടെങ്കിൽ നിയമത്തിനൊക്കെ കയ്യിലെടുക്കണമല്ലോ, നിയമത്തിനൊക്കെ സ്വന്തം പോക്കറ്റിലാക്കണമല്ലോ. അതൊക്കെ ആക്കി കഴിഞ്ഞു already. Full R S S ആറിനെ കുത്തി കയറ്റിയിട്ട്, സംഘികളെ കോടതിയിലൊക്കെ കുത്തി കയറ്റിയിട്ട്. പിന്നെ മുഹമ്മദ് സി കെ, ഇന്ത്യ അവസാനിച്ചു, ഇനി പുനർജന്മം ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഞാൻ അന്നേ പറഞ്ഞല്ലോ, അഞ്ഞൂറ് കൊല്ലം ആയിരം കൊല്ലം കഴിഞ്ഞാലും ഇന്ത്യ ഇതുപോലെ തന്നെ ഉണ്ടാവുള്ളൂ. ഈ ഹിന്ദു, മുസ്ലിം, ശിവലിംഗം, ജയ ശ്രീറാം, രാമൻ്റെ അമ്പലം, ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ അബ്ദുൾ കബീർ, പിന്നെ ഇന്ത്യയിൽ നിന്ന് കുറച്ച് പുരോഗതി വേണം, ഇത് ശരിയാവില്ല എന്ന് തോന്നുന്നവർ അവർ ഇന്ത്യ വിട്ടു പോയിട്ട് വേറെ രാജ്യത്ത് പോയിട്ട് ആ രാജ്യത്തിന് വേണ്ടി പണിയെടുക്കും. അതാണ്ടാവുക, ആ രാജ്യങ്ങൾ നന്നാക്കും. ഇന്നും പകരം തന്നെ ഇന്നിപ്പോൾ അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇന്ത്യ പിന്നെ പശു നിയമം കൊണ്ടുവന്ന് പാവപ്പെട്ട നോർത്ത് എല്ലാ പശുക്കളെയും എക്സ്പോർട്ട് ചെയ്ത് പണമുണ്ടാക്കുകയാണ്. ഇന്ത്യക്കാർ ഇന്ത്യക്കാരെ പറ്റിച്ച്. ആ ഒരു ഭാഗത്തു കൂടെ പറയാം പശു പശു മാതാകുന്നൊക്കെ പറയാം, അതേ പറയുന്ന അതേ ആൾക്കാർ തന്നെ പശു ഇറച്ചി കയറ്റുമതി ചെയ്യുക. എങ്ങനെയുണ്ട്? പിന്നെ നാഷിക്, മുസ്ലിമുകൾ ക്ഷമിക്കുന്നതിനും ഒരു പരിധിയില്ലേ? താഴ്ന്നു കൊടുക്കും തോറും വീണ്ടും വീണ്ടും ചവിട്ടി തേക്കുകയാണ്. പിന്നെ എന്ത് ചെയ്യും? ആ ഈ ഔറംഗസീബിൻ്റെ പ്രശ്നം നടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ വഖഫ് ബോർഡ് നിയമം മാറ്റണം എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. വഖഫ് ബോർഡിൽ ഇനി കുറേ ഹിന്ദുക്കളെയും കുറേ ക്രിസ്ത്യാനികളെയും കുത്തിക്കയറ്റാൻ പോകത്ര. അവർക്ക് എന്ത് തേങ്ങ അറിയാം? എന്താണ് വഖഫ്? അവർക്കറിയാം? ഒന്നും അറിയില്ല. ഇസ്ലാം മതത്തിനെ കുറിച്ച്, ഇസ്ലാം മതം ചുക്കാണോ ചുണ്ടാമോ, എന്തിനാ അവരുടെ സ്വന്തം മതത്തിനെ കുറിച്ച് തന്നെ അവർക്കറിയില്ല. അങ്ങനത്തെ ആൾക്കാരിനൊക്കെ ഇനി വഖഫ് ബോർഡിലൊക്കെ ഇടാൻ പോകത്രേ. അപ്പോൾ അതിനെതിരെ ഭയങ്കര ഒരു ഒരു പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഈ ബജരംഗ്ദൾ വന്നിട്ട് ഈ ഔറംഗസേബ് എന്നും പറഞ്ഞിട്ട് പിന്നെ ഖുർആൻ്റെ ആയത്തൊക്കെ കത്തിക്കുന്നത്. അങ്ങനെ മനഃപൂർവ്വം കലാപമുണ്ടാക്കുകയാണ്. പിന്നെ അറ്റ് വേൾഡ്, ഏക വി ഏക വികസനം ഇന്ത്യയിൽ അക്രമം. ആ ഏക വികസനം ഇന്ത്യയിൽ അക്രമമല്ലേ? ചൈന ഒന്നാം സ്ഥാനത്ത് മത്സരിക്കുന്നു. ഇവിടെ പള്ളി പൊളിക്കൽ, ഓരോ സ്ഥലത്തിൻ്റെ മുസ്ലിം പേര് മാറ്റൽ, മുസ്ലിം പേരാണെങ്കിൽ മാറ്റൽ, വികസനം എന്ന് പറയാൻ എന്താ ഇവിടെ ഉള്ളത്? ഒരു ചുക്കില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ ആൾക്കാർ ഓടി ഓടി പോകുന്നത്. ഈ ഗുജറാത്തിൽ നിന്ന് പോലും ഹിന്ദുക്കൾ മുഴുവൻ ഓടിപ്പോവാണല്ലോ. കുറച്ച് കാശായാൽ ഒരു കോടി റുപ്യ കയ്യിലുണ്ടെങ്കിൽ ഒറ്റ പോക്കാ ഏതെങ്കിലും രാജ്യത്ത്, ഈ നാറിയ രാജ്യം വേണ്ടെന്ന് പറഞ്ഞിട്ട് അവരെന്നെ ഈ രാജ്യസ്നേഹികൾ തന്നെ രാജ്യം വിടാണ്, ഇന്ത്യ വിടാണ്. ഇപ്പൊ ഏതൊക്കെ രാജ്യത്ത് പോയിട്ടാണ് ഈ മോതിര സുഹൃത്തുക്കൾ വരെ പോയിട്ട് പൗരത്വം നേടിയിട്ടുള്ളത്. കണ്ടാവോ പണ്ടാവോ അങ്ങനെ ഏതോ ഒരു സ്ഥലം ന്യൂസിലൻഡ് അടുത്ത്. പിന്നെ മുഹമ്മദ് അലി, പിന്നെ ഒരു വീഡിയോ ഞാൻ കണ്ട്, ന്യൂസിലാൻഡ് പൗരത്വം കിട്ടിയ ഒരു ഹിന്ദു ചെക്കന്, ഏഹ് ചെക്കൻ എന്ന് പറയാൻ ചെക്കനൊന്നല്ല, ഒരു പത്ത് മുപ്പത് വയസ്സുണ്ടാവും. അപ്പോൾ ന്യൂസിലാൻഡ് പൗരത്വം കിട്ടിയപ്പോൾ മൂപ്പര് വീടെടുത്തിരിക്കുകയാണ് സന്തോഷത്തിമർപ്പിൽ. എന്തത്ര സന്തോഷിക്കാനുള്ളത്? അപ്പോൾ ഇന്ത്യ രക്ഷ, ഇന്ത്യയിൽ നിന്ന് വിട്ടെന്ന് പറയുമ്പോൾ അത്രയും സന്തോഷമാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഏഹ് ഇന്ത്യ എന്ന് എഴുതിയ ഷർട്ടൊക്കെ ഊരി ഒരു ഏറ്. അപ്പോൾ ആ ഷർട്ടിൻ്റെ അടിയിൽ ന്യൂസിലാൻഡിന് എഴുതിയിട്ടൊരു ഷർട്ട്, ന്യൂസിലാൻഡിൻ്റെ പതാകയുള്ളൊരു ഷർട്ടുണ്ട്, അത് കാണിക്കുക, എന്നിട്ട് ഇങ്ങനെ തുള്ളിച്ചാടുക. എന്തത്? അപ്പോൾ അത്രയും വെറുപ്പാണ് ഇന്ത്യനെ. അതൊക്കെ ഉള്ളിൽ ഒതുക്കിയിട്ടേ നടക്കുന്നത്. എന്നിട്ട് ജയ ശ്രീറാം എന്ന് പറഞ്ഞ് നടക്കുകയും ചെയ്യും. പിന്നെ മുഹമ്മദ് അലി, കൂടുതൽ നുണ പറയുന്നവർക്ക് കൂടുതൽ സ്ഥാനം കിട്ടും. അതുകൊണ്ടാണല്ലോ പി സി ജോർജ് നുണ പറയുന്നത്. അത് കെ ടി ജലീലും. ഇസ്ലാമോഫോബിയ ജീവിതമാർഗ്ഗമാണ് പലർക്കും, ഒരു സംശയവുമില്ല. നാസിക് നാച്ചു, ട്രംപ് അടിച്ചു പരത്തി വിട്ടതിന് ശേഷം അമ്പത്താറ് ഇഞ്ചിൻ്റെ വിവരമൊന്നുമില്ലല്ലോ ഇപ്പോൾ. അമ്പത്താറ് ഇഞ്ചിപ്പോൾ ഒരു സ്ക്രിപ്റ്റഡ് ഇൻ്റർവ്യൂ കൊടുത്ത് ഏതോ ഒരു ഇംഗ്ലീഷുകാരൻ്റെ ചാനലിൽ ഇന്ത്യക്കാർക്ക് ഇന്ത്യക്കാരോട് സംസാരിക്കണമെന്നുണ്ടെങ്കിലും ഒക്കെ സ്ക്രിപ്റ്റാണ്, ഒക്കെ എഴുതി വെച്ച് ഇന്നതേറ്റോ ചോദിക്കാൻ പാടുള്ളൂ പറഞ്ഞിട്ട് അവരുടെ ടീം മാത്രം നടത്തുന്ന ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുള്ളൂ ഇന്നേ വരെ. പബ്ലിക്കായി പുറത്തു വന്നിട്ട് ധൈര്യത്തിലൊരു പത്രസമ്മേളനം ഇന്ന് ഇന്നേ വരെ നടത്തിയിട്ടില്ല. അപ്പോൾ ആ ഒരു പിന്നെ പി ഒ ഡി കാസ്റ്റ് എന്നും പറഞ്ഞിട്ടേ ഒരു സംഗതി നടത്തി എന്തോ വലിയ കാര്യം ചെയ്തതുപോലെ എന്താണോ ഒക്കെ എഴുതി കൊടുത്തതാണ്. എഴുതി കൊടുത്തതൊക്കെ അങ്ങനെ സുഖമായിട്ട് എഡിറ്റൊക്കെ ചെയ്ത് സ്ക്രിപ്റ്റ് ചെയ്ത് വായിച്ചുണ്ടാക്കിയ സംഗതികൾ അതിപ്പോൾ തലപോക്കി നടക്കുക. അവിടുന്ന് നാണം കെടുത്തി ഓടിച്ചതാണ്. ഇന്ത്യക്കാരെ ചങ്ങലക്കിട്ട് കൊണ്ടുവന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം യുദ്ധവിമാനത്തിൽ അങ്ങനെ ഇന്ത്യനെ നാറ്റിച്ച് ഇന്ത്യക്കാർക്ക് കച്ചറ പെറുക്കാൻ പോയിക്കൂടുന്ന് ട്രംപ് പറഞ്ഞ് ഇതൊക്കെ ആയിട്ടും ഇങ്ങനെ വായും അടച്ചിരിക്കുക, ഒരു ചുക്കും പറയാതെ. My friend my friend.
പിന്നെ K T Bakkar, North Indian മുസ്ലിങ്ങളും ഗാസയിലെ പാലസ്തീനികളും ഒരേപോലത്തെ പീഡനമാണ് അനുഭവിക്കുന്നത്. ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ? ഇല്ല, ഒരു തെറ്റുമില്ല. അത് അവിടെ ബോംബ് തലക്കിടുന്നു, ഇവിടെ പിന്നെ ഇവന്മാരെന്നെ ബോംബാണ്, ഈ സംഘി ഭീകരന്മാരെന്നെ ബോംബാണ്. അങ്ങനത്തെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. Welcome to creator. മഹാരാഷ്ട്രയിലെ മുസ്ലിങ്ങളെ മുസ്ലിങ്ങളെ യു പിയിലെ മുസ്ലിങ്ങളെയും യു പിയിലെ മുസ്ലിങ്ങളെക്കാളും ശക്തരാണോ? അല്ല, ശക്തരാണോ അല്ലേ എന്നുള്ളതല്ല, ആ ഖുർആൻ കത്തിച്ചു എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ അവരെല്ലാവരും കൂടി തെരുവിലിറങ്ങിയത്. മുസ്ലിങ്ങൾ മിണ്ടാതിരിക്കുകയാണ്. ഈ ബജരംഗ് ദൾ, ഈ നാറികൾ, ഈ തീവ്രവാദികൾ മിണ്ടാതെ ഇരുന്നാലും ഒരു പ്രശ്നം എവിടെയും നടക്കൂലെന്ന്. പക്ഷെ ഇത് ഇറങ്ങാണ്. ആ ആ സ്ഥലത്തിൻ്റെ പേര് മാറ്റി ഞങ്ങളുടെ പശുവിനെ കൊന്നു, ഞങ്ങളുടെ അമ്പലം കൊന്നു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ ഇറങ്ങാണ്. ആ ഔറംഗസേബ് ഒരു കള്ള സിനിമ, ഇത് അവസാനിക്കുന്നില്ല. അപ്പം മുസ്ലിങ്ങളിപ്പോൾ അവരൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങൾക്ക് എന്താ, മുസ്ലിങ്ങൾ അവരവരുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷെ മനഃപൂർവ്വം ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞിട്ട് പ്രവോക്ക് ചെയ്യാണ് ഈ സംഘി തീവ്രവാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. ഈ ലൈവിൽ മറ്റൊരു ലൈവിൽ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി. Bye bye.